കാസർഗോഡ് വൈദ്യുതി തൂണിലിടിച്ച അപകടം. പുറത്തേക്ക് തെറിച്ചു വീണ മാവിനക്കട്ട സ്വദേശി കലന്തർ ഷമ്മാസ് വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. സഹോദരൻ ഗുരുതര പരിക്കുകളോടെ മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ജോസഫ് ഉണ്ട്. എപ്പോഴാണ് ജോസഫ് ഈ ഒരു അപകടം ഉണ്ടായത്? വിവരങ്ങൾ എന്താണ്?
ഹരിത, മാവിനക്കട്ടയിൽ വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. കലന്തർ ഷമ്മാസ് ഓടിച്ചു വന്ന കാർ വൈദ്യുത തൂണിലിടിച്ച് മറിയുകയായിരുന്നു. യുവാവ് പിന്നീട് കാറിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച് വീഴുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് ഇയാൾക്ക് വൈദ്യുത തൂണിൽ നിന്ന് വൈദ്യുതാഘാതം ഏറ്റു എന്നൊരു വിവരം ലഭിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ കലന്തർ ഷമ്മാസിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ സഹോദരനായിട്ടുള്ള സർവാനും ഇപ്പോൾ മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സർവാനും ഈ വൈദ്യുതാഘാതം ഏറ്റു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ കെ എസ് ഇ ബി ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല എന്നുള്ളൊരു ആക്ഷേപവും ഈ ബന്ധുക്കൾ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഏതൊക്കെയായാലും ഇന്നലെ രാത്രി ഉണ്ടായ അപകടത്തിലാണ് ഈ ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടം അപകടത്തിൽ യുവാവിന് ജീവൻ നഷ്ടപ്പെട്ടത്. മാനവിക്കട്ട സ്വദേശിയായിട്ടുള്ള കലന്തർ ഷമ്മാസാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം.
ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.